ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ വലിയ വീഡിയോ ആയി. കാരണം മാർക്കറ്റ് നമ്മളെ മാർക്കറ്റിലെ എല്ലാ കടകളും ഓരോരോ കടയിലും എന്തൊക്കെ സാധനമുള്ളത് നമ്മളെ ഏർ, പിന്നെ മീൻ മീൻ മാത്രമേ ഉള്ളൂ ഈ ഒറ്റപ്പാലം റോഡിൽ. അല്ല എന്തൊക്കെ ഉള്ളത്, നിങ്ങൾ വന്ന് എന്തൊക്കെ വാങ്ങാൻ പറ്റും. അപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ കമന്റിൽ പറയാന്ന് വെച്ചാൽ ഒരു ബംഗാളിയാണ് രണ്ട് ചാനൽ ആരെ കാണാന്ന് വെച്ചാൽ വേണ്ട, നമുക്ക് കാണുന്ന ആൾക്കാർ മതി. ആ, ആറ് കയറി എങ്ങനെ ചാകി ബുക്കൊന്നും വേണ്ട, നമ്മളെ ഇഷ്ടപ്പെട്ട ആളെ നമ്മളെ കൊണ്ട് നടക്കാം. ഏ, ഇച്ച് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല, വലിയൊരു യൂട്യൂബറായിട്ട് മാറാൻ ആഗ്രഹമൊന്നുമില്ല. വല്ല ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെട്ട നമ്മളെ ഇതാ, ഇതാ, ഇത് അമ്മ ഇത് അതെ നമ്മളെ ഇത് സമ്മതക്ക സമ്മതങ്ങൾ
നല്ല അടിപൊളി മീനാണ്, നല്ല അടിപൊളി മീനാണ്. വന്നോളി തിന്നോളി. മീൻ കൊടുക്കുന്ന ഹോട്ടലുണ്ട്, അടക്കാപ്പുത്തൂർ അടുക്കള എന്ന് പറയുന്ന ഹോട്ടല്. അത് ചെർപ്പളശ്ശേരിന്ന് ഒരു നാല് കിലോമീറ്റർ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരു വൈബാണ്.
അതെ, നമ്മൾ എവിടുന്ന് ഡെയിലി അയക്കോറ ആകുലി മൂപ്പറ ഇങ്ങനെ വാങ്ങിക്കൊണ്ടത് പൊല്ലിക്കാൻ പറ്റുമോ, പൊല്ലിച്ച് കൊടുക്കല സ്ഥലമാണ്. അപ്പൊ എല്ലാ മീനും അവിടെ പൊല്ലിച്ച് കൊടുക്കുക ചെയ്യാം. നമുക്ക് സമയം കളയാതെ നമ്മൾ ഈ മാർക്കറ്റിലേ നിങ്ങൾ ഈ ഡെയിലി മീൻ കാണുന്നുണ്ട്, മീൻ കാണാനില്ലാതെ നമ്മൾ മാർക്കറ്റിൽ എന്തല്ലാതെ ഉള്ളത് എല്ലാ സാധനം നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ അന്നൊക്കെ ഭയങ്കര തിരക്കലായി കയറും. അപ്പൊ നമ്മൾ ഇന്ന് ജസ്റ്റ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ നോക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങളെ ലൈക്ക് കൊടുക്കുക. എന്നാൽ നമുക്ക് ഓരോരോ കടേൻ്റെ എന്തൊക്കെയല്ലേ നമുക്ക് തുടങ്ങാം. നമുക്ക് ഇന്ന് ഫ- കണ്ടമാർ പ്രായമുണ്ട്, ഇതിന്റെ പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല. കണ്ടില്ലേ, കണ്ടമാർ പഴം, മൈസൂർ പഴം, നീന്ത്ര പഴം, ഒക്കെപാട് പേരിച്ച് അറിയില്ല. നിങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, നാട് ബംഗാളിയാണ്. അപ്പോൾ കണ്ടമാർ പേരിച്ചല്ല, ഞാൻ ജസ്റ്റ് കാണിക്കാൻ എന്തൊക്കെ ഉള്ളത്, എന്തൊക്കെ ഫ്രൂട്ടും ഉള്ളത് നമ്മളെ മാർക്കറ്റിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കല്ലേ. ഇതാ എല്ലാ ഐറ്റംസ് ഫ്രൂട്ടെല്ലാം ഉണ്ടാവും. കണ്ടില്ലേ, മുന്തിരി അല്ലെങ്കിൽ മുന്തിരി, ആപ്പിൾ, ഓറഞ്ച്, മാങ്ങ, തേങ്ങ, എല്ലാ സാധനം ഉണ്ടാവും. നമുക്ക് പിന്നെ കുറച്ച് സാധനം നമുക്ക് അറിയില്ല. എന്താണെന്ന് വെച്ചാലേ ഈ സാധനമാണ് ചില സാധനങ്ങളെ ഫ്രൂട്ട് ആദ്യമായിട്ട് കാണാണ്. നമ്മൾ നാട്ടിൽ ആസാമിലാണ്. അപ്പോൾ ചില ഫ്രൂട്ടുകൾ നമ്മൾ ആസാമിലുണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പേര് എനിക്കറിയില്ല. ദാ റംബൂട്ടാൻ, റംബൂട്ടാൻ എനിക്കറിയാം, ഞാൻ കഴിച്ചിരിക്കുന്നു. ഇത് നല്ലൊരു രസലം സാധനമാണ്. പിന്നല്ലേ ഇത് നല്ല മാങ്ങ, മാങ്ങ കണ്ടമാറ് മാങ്ങ ഉണ്ട്. കണ്ടില്ലേ, ദാ ഇതൊക്കെ പഴം, പഴമൊക്കെ തൂങ്ങി വെച്ചോ കണ്ടോ, ഒരു ഒരു പഴം കണ്ടമാർ പഴം അങ്ങനെ തൂങ്ങി വെച്ചോണ്ടതാ കണ്ടില്ലേ. അപ്പൊ അങ്ങനെ മാർക്കറ്റിൽ ഫ്രൂട്ട് ഉണ്ട്. പിന്നെ അല്ലേ നമുക്ക് അടുത്ത് നോക്കാം, നമ്മളൊരു ബേക്കറി ഉണ്ട്. ജസ്റ്റ് ഒന്ന് ബേക്കറി പോയി നോക്കാം, ബേക്കറിയിൽ എന്തൊക്കെ ഉള്ളത് നമുക്ക് ബേക്കറി പോയി നോക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ ബേക്കറി, ആമച്ച് ബേക്കറി. കണ്ടില്ലേ, ഇത് നമ്മൾ മാർക്കറ്റിന്റെ ഉള്ളിലത്താണ് കാണിച്ചത്. മാർക്കറ്റിലെ ഉള്ളിൽ നമ്മളെല്ലാ കടകളുണ്ട്. ഇതാ ഇത് നമ്മൾ ബേക്കറി ഹോൾസെയിൽ റേറ്റ്. ഇതാ മിക്സറില്ലേ, പത്ത് പതിനാറ് ഐറ്റംസ് മിക്സർ ഉണ്ടാവും. ഒക്കെ ഹോൾസെയിൽ വിലക്ക് കിട്ടുന്ന കിട്ടായി കയറും. അങ്ങനെ ഒരു പേടി പിടിക്കണ്ട. ഹോൾസെയിൽ വില പറഞ്ഞാൽ ഹോൾസെയിൽ വില. നമ്മൾ മാർക്കറ്റാണ്, വലിയൊരു ഹോൾസെയിൽ മറ്റേ ബേക്കറിയാണ്. കണ്ടില്ലേ, ഇതൊക്കെ മെ- എവിടെയൊക്കെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന സാധനം കറക്റ്റായിട്ട് കാണിച്ചു തരാം. എന്തൊക്കെ ഇവിടെ ഉണ്ടാക്കണ്ടേ, എന്തൊക്കെ ഇവിടെ ഇവിടെ വാങ്ങുന്നില്ല, എല്ലാം ഉണ്ടാക്കുവാന്നേ ഈ മാർക്കറ്റിൽ. അതുകൊണ്ട് ഹോൾസെയിൽ വിലക്ക് കൊടുക്കാം. അതാണ് ഓരോരോ സാധനമായിട്ട് കാണിച്ചു തരാം.
ഇതാ കാണാൻ അടിപൊളി മിക്സർ. ഇതാ മിക്സർ കണ്ടില്ലേ? ഇത് മറ്റേ ഇത് മുളക് മിക്സർ, ഇത് മധുരം മിക്സർ, ഇത് കണ്ടമാനം ഐറ്റംസ് മിക്സർ ഒക്കെ ഇവിടെ ഉണ്ടാക്കുന്ന സാധനമാണ്. ബേക്കറി ഐറ്റംസ് ലഡു ഗിഡു ഒക്കെ എല്ലാ സാധനം ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ ഇതാ ഒക്കെ മിക്സർ പോലാ എല്ലാരും മറ്റേ അങ്ങാടി കൂടി കൊണ്ട് നടക്കുന്ന മിക്സർ ഇവിടെ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്. അതെ പുല്ല് ഇവിടെ ഉണ്ടാക്കും. ഇതാ
ഇതുമല വെച്ച് ഉണ്ടാക്കുന്നത് ഇതിന്റെ ചട്ടി. ഈ ചട്ടിമ വെച്ച് നമ്മളെ ഈ ഉണ്ടാക്കാൻ കുക്ക് അറന്ന് വെച്ചാല് എല്ലാ സാധനങ്ങളും ഓർഡർ തന്ന ബെസ്റ്റായിട്ട് ഇത് എന്താ വേണ്ടെങ്കിൽ ബെസ്റ്റായിട്ട് ഉണ്ടാക്കി തരും മൂപ്പര്. നമ്മള് ചേട്ടനാണ് ഈ നമ്മളെ മാർക്കറ്റിൽ ഭണ്ടാരി. എന്താണെന്ന് വെച്ചാൽ ഭണ്ടാരി വെച്ചാൽ മിക്സറ്, പിന്നെ എന്താ സാധനമാണ് ബേക്കറി ഐറ്റംസ് എല്ലാ സാധനവും ഉണ്ടാക്കൂലേ നിങ്ങള്? എല്ലാ സാധനവും മൂപ്പര് ഉണ്ടാക്കും ബേക്കറി. പിന്നെ നമ്മൾ പൂല ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നു. ആകാശ ചേട്ടന്റെ മൂപ്പര് പേര്. അപ്പൊ അങ്ങനെ എല്ലാ സാധനത്തില് ചീപ്പ് റേറ്റ് ആയിക്കണം. അപ്പൊ പിന്നെ നമ്മള് ഹോൾസെയിൽ ഉണക്കമീൻ കട ഉണ്ട്. ഉണക്കമീനൊക്കെ ചെറിയ വില ആയിക്കണം. ഞാൻ ഉണക്കമീൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെ ഉള്ളത്. ഉണ
കണ്ടില്ലേ കഷ്ണ സ്രാവ് സ്രാവ് ഇതാ ഉണക്കല സ്രാവ്. ഉണക്കല സ്രാവ് പറഞ്ഞാൽ കണ്ട് വലിയൊരു സ്രാവാണ് ഇതാ ഉണക്കൽ സ്രാവ്. പിന്നെ സ്രാവൊക്കെ മുറിച്ച് വെച്ചിരുന്നു. ഇതാ ആൾക്കാർ ചില ആൾക്കാർക്ക് ഭയങ്കര തിരക്കായിക്കണം. നമ്മളിപ്പോൾ ആദ്യം ചെയ്യണേ മീനൊക്കെ ചില മീൻ കഷ്ണാക്കി വെക്കും. കാരണം ആൾക്കാർ വന്നാ കൊണ്ടാ കൊണ്ടാ പറയാം, വേഗം വെട്ടി കൊണ്ടാ. അപ്പൊ അങ്ങനെ മീനാൽ വെട്ടി വെക്കും. അങ്ങനെ ഉണക്ക മീനാൽ കുറച്ച് വെട്ടി വെച്ചിരിക്കണു. അതാ എല്ലാ ഐറ്റംസ്. എനിക്ക് ഉണക്ക മീനെ പറ്റി വല്ല നോളജ് ഒന്നും ഇല്ലെങ്കിൽ പക്ഷെ നമ്മൾ പച്ചമീൻ്റെ അതുണ്ട്, നോളജ് ഉണ്ട്. അതുകൊണ്ട് എല്ലാ മീനും നമുക്ക് പരിചയമുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ എല്ലാ ഐറ്റംസും കണ്ടില്ലേ, ഡിസ്പ്ലേ ഒക്കെ വെച്ചിരുന്നു. നല്ല സൂപ്പറായിട്ട് അടിച്ചു അടിപൊളിയായിട്ട് ഡിസ്പ്ലേ വെച്ചിരുന്നു കണ്ടില്ലേ. ഇതാ അതാണ് നമ്മളെ ഉണക്കമീൻ്റെ കട. ഇത് ഷാഫിൻ്റെ കടയാണ്. ഷാഫി ഉണക്കമീൻ ഷാഫി. ഏഹ് പരിചയമുള്ള സാധനം നിങ്ങൾ കമന്റ്സ് ഉണ്ട്, അതൊക്കെ പറയണം. ഓക്കെ, ഞാൻ പിന്നെ ഇതാ ലാസ്റ്റ് വരെ കാണിച്ചു തരാം എന്തൊക്കെ ഉള്ളത്. ഇതാ കണ്ടില്ലേ എല്ലാ സാധനം ഇങ്ങനെ ദാ ഈ ഭാഗത്ത് ഇങ്ങനെ തൂങ്ങി വെച്ചിരിക്കുന്നു. ഇതാ
എല്ലാ സാധനവും ഓഫർ ഉണ്ടാവും. നമ്മളിതാ എടാ, ഇത് രണ്ട് പേരെന്താടാ? ഇത് നോക്ക്, നമ്മളെ ആലിബായാണ്. എവിടെ എന്ത് സ്ഥലം? തായ്ക്കൂടല ആലിബായാണ്. ആരെ പരിചയമുണ്ട് അങ്ങനെ പറയണം. ഓക്കെ, പച്ചക്കറിന്റെ മോലയില് സൈഫ് നിങ്ങളെ ആർക്ക് പരിചയമുണ്ട് നിങ്ങളെ കറക്റ്റായിട്ട് പറയണം. മൂപ്പർക്ക് ആർക്കറിയാം സൈഫ് ഒരു ആയി പറഞ്ഞാൽ ഒരു കമന്റ്സ് എന്തെങ്കിലും ജസ്റ്റ് കാണിക്കാം. ഓക്കെ,
പച്ചക്കറിയൊക്കെ എങ്ങനെ അടിച്ചു വെച്ചിരുന്നു സൈഫു. ഇതാ കണ്ടില്ലേ, യാ എന്താ നോക്ക് എല്ലാ ഐറ്റംസും ഒക്കെ തമിഴ്നാടൊന്നുമില്ല, ഏറ്റവും നല്ല കേരള സാധനം. സൈഫു എവിടുന്ന് എവിടുന്നൊക്കെ വാങ്ങിക്കൊണ്ടെന്നറിയോ? ഓരോരോ നാട്ടിൽ നിന്ന് നമ്മളെ സൈഫു ഓരോരോ നാട്ടിൽ നിന്ന് തെരഞ്ഞിട്ട് കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇത്. തമിഴ്നാട്, ഗുജറാത്ത് അങ്ങനത്തെ പരിപാടി ഇവിടെ ഇല്ല. ഒക്കെ നാടൻ സാധനം വില കമ്മിയായി കാരണം. ഓക്കെ, നല്ല ചേമ്പ്, ചേമ്പുണ്ട്. ചേമ്പ് എവിടെയാണ് ചേമ്പ്? ദാ ദാ താഴത്ത് താഴത്ത് ചേമ്പ്, നല്ല അടിപൊളി ചേമ്പ്. ആ ഇതാണ് ചേമ്പ് അല്ലേ? ഇതാ അടിപൊളി ചേമ്പ്.
കോഴി വെട്ടിക്കൊണ്ട് ഇരിക്കണു നമ്മളെ സ്ഥലമൊക്കെ. ഇത് ഗ്ലാസ് ആണ്, ഗ്ലാസ്സിന് അപ്പം തന്നെ മൂപ്പര്. അപ്പൊ കോഴി ഓർഡർ ഉണ്ട്, അപ്പൊ കോഴി വെട്ടിക്കൊണ്ട് ഇരിക്കണു. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഏത് സാധനം വേണമെങ്കിലും മാർക്കറ്റിൽ വന്ന് വാങ്ങാം. നിങ്ങൾ എൻ്റെ വീഡിയോ, നിങ്ങളുടെ വോയിസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക. നിങ്ങൾ ഏത് ഭാഗം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു കമൻറ്റ് കൊടുക്കുക. Okay, thank you guys.